ഹായ് ഗായ്സ്, നിങ്ങൾ ഒരു ദിവസം കുറേ റീൽസ് കാണുന്നുണ്ടാവും അല്ലേ? അതിൽ കൂടുതലും ഈ റിലേഷൻഷിപ്പിനെ പറ്റി, പ്രണയത്തെ പറ്റി, ബ്രേക്കപ്പിനെ പറ്റിയൊക്കെ നിങ്ങൾ കുറേ റീൽസ് കാണുന്നുണ്ടാവും. സോ ഞാൻ നിങ്ങൾ ഇന്നൊരു 5 റീൽസ് കാണിച്ചു തരാൻ പോവാണ്. ഈ 5 റീൽസ് വെച്ച് ഞാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് സൈക്കോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ റീൽസ് കാണിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അടിപൊളിയായിരിക്കും. ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്യും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറേ കാര്യങ്ങൾ പഠിക്കാനും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. So നമുക്ക് ആദ്യത്തെ റീൽ ഒന്ന് കണ്ടു നോക്കാം.
എടാ ദേ, അവള് പോടാ.
പ്രിയ നിമിഷം.
എന്താ?
ഞാനെന്ന് പറഞ്ഞ കാര്യം എന്തായി?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് താല്പര്യമില്ലെന്ന്.
എന്താണ് തനിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോ?
റിലേഷൻഷിപ്പ് ഒന്നുമില്ല, എന്നാലും എനിക്ക് താല്പര്യമില്ല. എന്തൊരു കഷ്ടം ശല്യമാർക്കൊണ്ട് ഇന്നും പുറകെ നടന്നു.
എന്തുപറ്റി? നമ്മൾ കമ്മിറ്റാണെന്നങ്ങ് പറഞ്ഞാ പോരെ?
കമ്മിറ്റഡാന്ന് പറഞ്ഞപ്പോ ഞാൻ പുറകെ നടന്ന് നിർത്തൂലേ?
അത് ശരി. അപ്പൊ അവന്മാര് പുറകെ ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്കതൊരു ക്രെഡിറ്റാ.
സത്യത്തില് നീ എന്താണ് നമ്മൾ കമ്മിറ്റാണെന്ന് ആരോടും പറയാത്തെ?
നമ്മൾ കമ്മിറ്റഡാണെന്ന് ഇപ്പൊ പറഞ്ഞെന്ന് വിചാരിക്കും.
ആ ആ ആ
നാട്ടുകാരെ പേടിക്കണം, വീട്ടുകാരെ പേടിക്കണം, എല്ലാം പോട്ടെ. ഞാനിപ്പോ വേറെ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചോ?
ഏ?
അപ്പൊ അത് വേറൊരു ചീത്ത പേരല്ലേ?
അല്ല, അപ്പൊ നീ എന്നെ തേക്കാൻ പോണോ?
ഒരു തമാശ പറഞ്ഞല്ലോ മുത്തേ.
ആ ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിംഗിളാന്ന് പറയണം, അല്ലെങ്കിൽ സിംഗിളായിട്ട് അഭിനയിക്കണം.
ആ ആ
ഏത്? അപ്പൊ അത് വേറെ റേഞ്ചാ എന്നും പറഞ്ഞ നീയെങ്ങാനും സിംഗിളാന്ന് പറയാൻ പോയാ നിന്റെ മൂക്കമട അടിച്ചാ പൊടിക്കും കേട്ടോ.
ആ ആ
ഓക്കെ, സോ ഇങ്ങനത്തെ അനുഭവങ്ങൾ കുറച്ച് പേർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും അല്ലെ? ചില ആൾക്കാർ അവർ റിലേഷൻഷിപ്പിലാണെന്ന് പറയില്ല. ആര് ചോദിച്ചാലും പറയും ഞാൻ സിംഗിൾ ആണ് സിംഗിൾ ആണെന്ന് പറഞ്ഞു നടക്കും. എല്ലാവരോടും റിലേഷൻഷിപ്പിലാണെന്നോ അല്ലെങ്കിൽ എല്ലാം പബ്ലിക് ആക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പറയേണ്ട ആൾക്കാരോട് പറയേണ്ട സാഹചര്യത്തിൽ പോലും നിങ്ങളുടെ കൂടെ അവർ റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളൊന്ന് സൂക്ഷിക്കണം. ഇതിനെ കുറച്ച് കമന്റുകൾ നോക്കിയാൽ രസമാണ്. ഒരു തേപ്പല്ലേ പോകുന്നത്. ഞാൻ തേപ്പെന്നൊന്നും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. I think that's not the right word to use. ഇതുപോലെ ഒരു കുട്ടിയെ എനിക്കും ഓർമ്മയുണ്ട്. പാവം ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ ആരുടെ കൂടെയാണ്. ഇവിടെ തേപ്പ് എന്നുള്ള വാക്ക് ഞാൻ തൽക്കാലം യൂസ് ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന കുറെ ആൾക്കാരെ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ലോ സെൽഫ് എസ്റ്റീം ആണ്, അല്ലെങ്കിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ്. ഈ ലോ സെൽഫ് എസ്റ്റീം ഉള്ള ആൾക്കാർ, അതായത് അവർക്ക് അവരെ പറ്റി തന്നെ ഒരു മതിപ്പുണ്ടാവില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും മറ്റുള്ളവർ അവരെ പ്രശംസിക്കണം, അവരെ പറ്റി നല്ലത് പറയണം, അവരുടെ പുറകെ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ. അതായത് വേറെ ആൾക്കാർ ഇവരുടെ പുറകെ നടക്കുമ്പോൾ, വേറെ ആൾക്കാർ ഇവരെ പറ്റി നല്ലത് പറയുമ്പോൾ ഇവരുടെ സെൽഫ് എസ്റ്റീം കൂടുന്നതായിട്ട് ഇവർക്ക് തോന്നും, അല്ലെങ്കിൽ ഇവരുടെ സെൽഫ് കോൺഫിഡൻസ് കൂടുന്നതായിട്ട് ഇവർക്ക് തോന്നും. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും.
കമ്മിറ്റഡാന്ന് പറഞ്ഞപ്പോ ഞാൻ പുറകെ നടന്ന് നിർത്തൂലേ?
അത് ശരി. അപ്പൊ അവന്മാര് പുറകെ ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്കതൊരു ക്രെഡിറ്റാ, എനിക്കതൊരു ക്രെഡിറ്റാ
അതായത് വേറെ ആൾക്കാർ പുറകെ നടക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടും. ആൻഡ് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവരുടെ അറ്റൻഷൻ വേണം. അവർക്ക് അവരുടെ ലവറിന് അറ്റൻഷൻ വേണം, ബാക്കിയുള്ളവരുടെ അറ്റൻഷനും വേണം. ലാസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും.
ആ
എന്നും പറഞ്ഞ നീയെങ്ങാനും സിംഗിളാന്ന് പറയാൻ പോയാ നിന്റെ മൂക്കമട അടിച്ചാ പൊടിക്കും കേട്ടോ.
ആ
അതായത് ഇവർക്ക് എല്ലാവരുടെ അറ്റൻഷൻ വേണം, ബട്ട് ഇവരുടെ ലവറിന് വേറെ ആരെങ്കിലും അറ്റൻഷൻ കിട്ടിയാൽ ഇവർ ചിലപ്പോൾ സമ്മതിക്കുകയില്ല. സോ ഇങ്ങനെയുള്ള ആൾക്കാരെ സൂക്ഷിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ കുറെ ഹേർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
പോയത് നല്ലോണം കൊണ്ടല്ലേ?
ഏ, അതൊന്നുമല്ല, ഞാൻ ഇവിടെ വെറുതെ വന്നിരുന്നേ ഉള്ളൂ.
ഓ, അവിടെ അത്രയും വലിയ ആഘോഷ പരിപാടി നടക്കുന്നതിനിടയിൽ നീ മാത്രം ഇവിടെ വന്ന് തനിച്ചിരിക്കുക. നല്ല വിശ്വസനീയമായ നോണ. ഞാനിപ്പോ കണ്ടേ കണ്ണീരും ദേഷ്യവും ഒക്കെ ഒരു തേപ്പുകാരുടെ കുറ്റബോധാണോ? ആണെങ്കിൽ അതിന് മാത്രമൊന്നും കുറ്റബോധിക്കാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എടാ, ഇത് അതൊന്നുമല്ല, എനിക്ക് ഒറ്റപ്പെടലിടയ്ക്കുള്ളതാ. നീ ചെല്ല്, ഞാൻ അങ്ങ് വന്നേക്കാം.
ഒറ്റപ്പെടലോ? ഡീ, ഒരു ഗേൾസ് യൂഷ്വൽ മൂഡ് സ്വിങ്സ് അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനെയൊക്കെ ഒറ്റപ്പെടലെന്ന് പറഞ്ഞാ ഒറ്റപ്പെടലെന്ന് നീ
സോ ഇങ്ങനെ ഒരാൾ വന്ന് നിങ്ങളെ ആശ്വസിപ്പിച്ചാൽ, നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ അറിയാണ്ട് പോലും നിങ്ങൾക്ക് അവരുടെ ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തിന് രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ആദ്യത്തെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഭയങ്കര ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ വരുന്നു നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല മോട്ടിവേഷനും കുറെ പോസിറ്റിവിറ്റിയും തരുന്നു. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഭയങ്കര ലക്കിയാണ്, ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഇതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ആരും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ചിലപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ അവരുടെ അറ്റാച്ച്മെന്റ് കാണിക്കും തോറും അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആൻഡ് നിങ്ങൾ എത്രത്തോളം ലോൺലി ആയിരുന്നു, ചിലപ്പോൾ അതിനേക്കാൾ നിങ്ങളെ ലോൺലി ആക്കിയിട്ട് അവർ അകന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ എപ്പോഴും മനസ്സിലാക്കാൻ, നിങ്ങൾ ലോൺലി ആണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല എന്ന് പറഞ്ഞ് ഒരിക്കലും റിലേഷൻഷിപ്പിലാകരുത്. ഇതിന്റെ രണ്ടാമത്തെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് റീബൗണ്ട് റിലേഷൻഷിപ്പ് ആണ്. അതായത് നിങ്ങളൊരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വേറൊരാൾ വരുന്നു. ഈ ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ലോൺലി ആണ്. ആ സമയത്ത് നിങ്ങൾ ആശ്വസിക്കുന്നവരോട് നിങ്ങൾക്ക് ഇഷ്ടം വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളോട് കൂടുതൽ അറ്റാച്ച്ഡ് ആവും തോറും പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളുടെ എക്സിനെ മറക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ എക്സിനെ മറക്കുകയും നിങ്ങളുടെ ലോൺലിനെസ് മാറുകയും ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ ആശ്വസിപ്പിച്ച ഈ വ്യക്തിയോടുള്ള ഇഷ്ടവും കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം കുറെ തകർക്കാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കാൻ, ലോൺലി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കുന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകരുത്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ റെഡി ആണെങ്കിൽ മാത്രം റിലേഷൻഷിപ്പിലേക്ക് പോവുക. So take your time.
Time കുടിച്ച് കുടിച്ച് ഞങ്ങൾ തിക് ഫ്രണ്ട്സായി. ഇപ്പൊ അവനോട് സംസാരിക്കാത്തൊരു ദിവസം പോലും ഇല്ല. ലൈഫിലിപ്പോ എന്തുണ്ടായാലും സന്തോഷമായാലും സങ്കടമായാലും ആദ്യം പറയണത് ആ സാധനത്തിനോടാ.
ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫ്രണ്ട്ഷിപ്പിൽ ചിലപ്പോൾ ഇത് വർക്ക് ആവുമായിരിക്കും, പക്ഷേ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഇത് വർക്ക് ആവില്ല. അതായത് പെട്ടെന്ന് ഒരാളെ പരിചയപ്പെടുന്നു, അവരോട് നമ്മൾ കുറെ കണക്ട് ആവുന്നു, നമ്മൾ അവരോട് എപ്പോഴും സംസാരിക്കാൻ തുടങ്ങുന്നു, പതുക്കെ പതുക്കെ അവർ നമ്മുടെ എല്ലാമായി മാറുന്നു, ആൻഡ് നമ്മൾ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അത് കുറച്ച് നെഗറ്റീവായിട്ട് നമ്മൾ അഫക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ചിലപ്പോൾ പെട്ടെന്ന് വന്ന ആൾക്കാർ പെട്ടെന്ന് പോകാനുള്ള ചാൻസും കൂടുതലാണ്.
ഞാനിപ്പോ ഓർക്കാണ്, ദൈവമേ ഞാൻ പറയുന്നതല്ല നെഗറ്റീവ് ആണല്ലോ. നെഗറ്റീവായിട്ട് പറയുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇന്ന് കുറെ ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതായത് പലപ്പോഴും നമ്മൾ ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണുന്ന ഒരു അട്രാക്ഷൻ മാത്രമാണ്. ആ ഒരു അട്രാക്ഷൻ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് എന്ന് നമ്മൾ പറയില്ലേ, അതുള്ള സമയത്ത് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും, നമ്മൾ അവരോട് കുറെ സംസാരിക്കും. പക്ഷെ പതുക്കെ പതുക്കെ അത് കുറയും. അത് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടാവും. അപ്പൊ നിങ്ങൾ ഒരാൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ പതുക്കെ വലിയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കുക, ചിന്തിച്ച് ആലോചിച്ച് മാത്രം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുക, അത്രേ ഉള്ളൂ സംഭവം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മളിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതുമായി ബന്ധപ്പെട്ട ഒരു റീൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം.
ഹലോ ഹലോ ലച്ചു, ഞാനാ. നീ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോ എന്റെ ഫ്രണ്ടിന്റെ നമ്പറിൽ നിന്ന് വിളിക്കോ. നീ എവിടെയുള്ള? എനിക്ക് അർജന്റായിട്ട് കാണണം. ഞാൻ ഇവിടെ ചെന്നൈയിലുണ്ട്. നീ ലൊക്കേഷൻ ഇട്ടോ. ഞാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് കാണാൻ സംസാരിക്കാം. നമ്മുടെ നാലുപേർക്ക് റിലേഷൻ അങ്ങനെ പെട്ടെന്ന് നിർത്താനൊന്നും പറ്റത്തില്ല. നമുക്ക് നേരിട്ട് കാണാൻ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം, നമുക്ക് സംസാരിക്കാം. നീ ലൊക്കേഷൻ അയക്കും, ഞാൻ അങ്ങോട്ട് വരാം. നീ നമ്പർ കൂടെ ബ്ലോക്ക് ചെയ്തത് പിന്നെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. പ്ലീസ് ഒന്ന് മനസ്സിലാക്കാം. എടാ, നീ ലൊക്കേഷൻ അയക്കാൻ, സംസാരിക്കാൻ ഞാൻ വരാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. Hello hello.
So നല്ലൊരു വീഡിയോ തന്നെയാണ്. ഇതിന്റെ അടിയിൽ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം. ഇത്രയുള്ള സംഭവം anxious attachment and avoidant attachment. ഞാൻ നേരത്തെ ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് പല റിലേഷൻഷിപ്പിലും ഒരാൾ കുറച്ച് ആൻഷ്യസ് ആയിരിക്കും, അയാൾ ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിരിക്കും, മറ്റേ ആള് അവോയ്ഡന്റ് ആയിരിക്കും. ആൻഡ് നിങ്ങൾ എത്രത്തോളം ഒരാളായിട്ട് ഡിപ്പെൻഡന്റ് ആണെന്ന് കാണിക്കുന്നു അത്രത്തോളം അയാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ആൻഷ്യസ് ആയ ആള് എന്നും ആൻഷ്യസ് ആയിട്ടിരിക്കുകയും അവോയ്ഡന്റ് ആയ ആള് എന്നും അവോയ്ഡന്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. അതായത് ഒരാൾ കൂടുതൽ സ്നേഹം കൊടുക്കുന്നു, മറ്റാൾ സ്നേഹം വാങ്ങിക്കുന്നു, പക്ഷെ അവഗണിക്കുന്നു. സോ ഇത് മാറ്റാൻ ഒരു വഴിയുണ്ട്. അതായത് നിങ്ങൾ അവോയ്ഡന്റിന്റെ സ്വഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആൻഷ്യസ് ആയി മാറാനുള്ള ചാൻസും കൂടുതലാണ്. അതായത് നിങ്ങൾ എത്രത്തോളം ഒരാളുടെ പുറകെ നടക്കുന്നു അത്രത്തോളം അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മറിച്ച് നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചോ, അവർ തിരിച്ചു വരുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നമ്മൾ ഒരാളുടെ പുറകെ നടക്കുന്നതിനെ പറ്റി ആദ്യം ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എടോ, താൻ എന്നെ പുറകെ നടക്കരുത്. എനിക്ക് റിലേഷൻഷിപ്പിൽ ഒന്നിനും താല്പര്യമില്ല.
എടോ, താല്പര്യമില്ല തന്നെ കാരണം പറ, നമുക്കത് ശരിയാക്കാം.
എടോ, ഇഷ്ടം എന്ന് പറഞ്ഞ സാധനം എനിക്കും കൂടി തോന്നണ്ടേ? പിന്നെ ഞാൻ എങ്ങനെ ഓക്കെ പറയാനാ?
തനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാ?
താൻ പോയേ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് താല്പര്യമില്ല.
ഓക്കെ, സോ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതൊരു റിലേഷൻഷിപ്പിനുള്ളിലുള്ള സംഭവമല്ല, ഇത് റിലേഷൻഷിപ്പിലാകുന്നതിന് മുമ്പുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. സോ മനസ്സിലാക്കുക, ഒരാൾ നിങ്ങളോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആ നോ നോ ആയിട്ട് എടുക്കാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. നമ്മൾ എത്രത്തോളം നമ്മളെ മറന്ന് ഒരാളുടെ പുറകെ പോകുന്നു അത്രത്തോളം അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ നിങ്ങളോട് ഇഷ്ടമല്ല എന്ന് പറയുന്ന സമയത്ത് അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കരുത്. അതായത് നമുക്ക് ട്രൈ ചെയ്യാം, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൺവിൻസ് ചെയ്ത് അവർ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും അവർ നിങ്ങളെ വിട്ടിട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആൻഡ് അതിൽ ആ പെൺകുട്ടി പറയുന്ന പോലെ തന്നെ ഇഷ്ടം എന്ന് പറയുന്ന സംഭവം ആക്ച്വലി തന്നെ വരേണ്ട ഒരു സാധനമാണ്. ഇഷ്ടം ഒരിക്കലും നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട ഒരു സാധനമല്ല. ആൻഡ് പുറകെ നടന്ന് വാശി പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുവരുന്ന ഇഷ്ടത്തിനൊന്നും ആക്ച്വലി വില ഉണ്ടാവില്ല. അതെല്ലാം അതുപോലെ തന്നെ പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി ഞാൻ ഒരു വീഡിയോ കൂടി കാണിച്ചിട്ട് കൺക്ലൂഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഒരുമിച്ച് ചേരുന്നില്ലെങ്കിൽ സന്തോഷത്തോടെ പറഞ്ഞ് പിരിയുന്നതാണ് എപ്പോഴും നല്ലൊരു കാര്യം.
മനു, നീ എന്നെ പ്രപ്പോസ് ചെയ്ത് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്.
സീനിയർ പെൺകുട്ടിയെ ജൂനിയർ പയ്യൻ പ്രപ്പോസ് ചെയ്ത് റാഗ് ചെയ്തത്. അതെ, നീ എന്നെ ഒന്നുകൂടെ ഒന്ന് പ്രപ്പോസ് ചെയ്യൂ.
എങ്ങനെ?
നീ എന്നെ ഒന്നുകൂടെ ഒന്ന് പ്രപ്പോസ് ചെയ്യുമോന്ന്.
അന്ന് അത്രമേരുടെ മുന്നിൽ വെച്ച് സീനിയർ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ അവസാനിക്കുന്നു.
മനു, ഈ വെറുതെ അടിയും വഴക്ക് വിട്ട് പിരിയുന്നതിനൊക്കെ എത്രയോ നല്ലതാണ് സിറ്റുവേഷൻ മനസ്സിലാക്കി സമാധാനത്തോടെ സന്തോഷത്തോടെ ബ്രേക്കപ്പ് ആവുന്നത്. ഒന്നില്ലെങ്കിൽ നാളെ എവിടെയും വെച്ച് കാണുമ്പം വെറുതെ മുഖം തെളിച്ച് നടക്കണ്ടല്ലോ, അത്രേ ഉള്ളൂ.
സോ സംഭവം ഇത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞത് തന്നെ ഈ ഹാപ്പി ബ്രേക്കപ്പ് എന്നുള്ള സംഭവം പോസിബിൾ ആണ്. സോ ഒട്ടും ചേരാത്ത ആൾക്കാർ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് സന്തോഷത്തോടെ പറഞ്ഞ് പിരിയുന്നത് തന്നെയാണ്. സോ ഞാനിപ്പോൾ ഓർക്കായിരുന്നു, ഞാൻ നിങ്ങൾക്ക് കുറച്ച് Reels എല്ലാം കാണിച്ചു തന്നു, ഇതെല്ലാം ഞാൻ ലവിനെ പറ്റി കാണിച്ചു തന്നു. ഏറ്റവും അവസാനം ഞാൻ പറയുന്ന എല്ലാം നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിയാണ്, ഞാൻ പറഞ്ഞതെല്ലാം നെഗറ്റീവാണെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു സദാചാരം കൊണ്ടുവന്ന് ഇറക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്നത് എന്തോ വലിയ തെറ്റാണ്, എല്ലാവരും ചതിക്കും എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇതിനെപ്പറ്റി പോസിറ്റീവായിട്ടും വീഡിയോസ് വരുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് വരുമ്പോൾ എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ സമാധാനത്തോടെ ഇരിക്കാം എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷെ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവായിട്ട് പറയാൻ ഉദ്ദേശിച്ചതല്ല, ഇന്ന് കുറെ ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. കാരണം ഞാൻ ഒരു സൈക്കോളജിസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഞാൻ കുറെ കേസുകൾ ഡീൽ ചെയ്യാറുണ്ട്, കുറെ ആൾക്കാരെ കൗൺസിൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. നമ്മൾ ഈ സിനിമയിൽ കാണുന്നതൊന്നും അല്ല ഈ പ്രണയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരാളെ കാണുമ്പോൾ കാണുന്ന ഒരു അട്രാക്ഷൻ മാത്രമല്ല ഈ പ്രണയം എന്ന് പറയുന്നത്. പ്രണയം അതുക്കും മേലെയാണ്. സോ അതിനെപ്പറ്റി കൂടുതൽ ഞാൻ ഡിസ്കസ് ചെയ്യാം. സോ ഇനിയും ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ കാര്യങ്ങൾ, പിന്നെ നമ്മളിന്ന് കണ്ട Reels, ഞാൻ പറഞ്ഞ കാര്യങ്ങളായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലേ, ഇതെല്ലാം നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് പരമാവധി ഞാൻ എല്ലാ കമന്റുകളും വായിക്കുന്നുണ്ട്. സോ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye, thank you so much.